നമസ്കാരം, Oneindia Malayalam. ഏറെ നാളത്തെ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് ദേശീയ അധ്യക്ഷൻ rahul gandhi വയനാട്ടിൽ മത്സരിക്കുമെന്ന് കോൺഗ്രസ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രാവിലെ പതിനൊന്ന് മണിയോടെ എ ഐ സി സി ആസ്ഥാനത്ത് സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ മുതിർന്ന നേതാവ് എ കെ ആന്റണിയാണ് രാഹുലിന്റെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. പ്രഖ്യാപനം അല്പം വൈകിയെങ്കിലും രാഹുലിന്റെ വരവിൽ വലിയ ആവേശമാണ് സംസ്ഥാനത്ത് യു ഡി എഫ് നേതാക്കളും അതുപോലെ തന്നെ പ്രവർത്തകരും പങ്കുവയ്ക്കുന്നത്. rahul gandhi വയനാട്ടിൽ മത്സരിക്കാൻ എത്തുന്നതോടെ ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിന് വലിയ വിജയം തന്നെ പ്രതീക്ഷിക്കുകയാണ്. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ rahul gandhi വയനാട്ടിൽ മത്സരിക്കുന്നതോടെ kerala ത്തിലും ദക്ഷിണേന്ത്യയിലും കോൺഗ്രസ് തരംഗമുണ്ടാക്കുമെന്ന് A.K Antony പ്രഖ്യാപിക്കുകയും ചെയ്തു. rahul gandhi വയനാട്ടിൽ മത്സരിക്കുമെന്ന് ഉറപ്പായിരുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ദക്ഷിണേന്ത്യയിൽ rahul gandhi മത്സരിക്കണമെന്ന് കർണാടക, kerala, തമിഴ്നാട് തുടങ്ങിയ മൂന്ന് സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് പ്രവർത്തകർ നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യവും തീരുമാനം എടുക്കുന്നതിൽ നിർണായകമായി. മൂന്ന് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന വയനാട്ടിൽ rahul gandhi മത്സരിക്കുന്നത് കോൺഗ്രസിനും അതുപോലെ തന്നെ സഖ്യകക്ഷികൾക്കും ഏറെ ഗുണം ചെയ്യും. രാഹുൽ തരംഗം kerala ത്തിൽ മാത്രമല്ല ദക്ഷിണേന്ത്യ മുഴുവൻ ആഞ്ഞടിക്കുമെന്നും A.K Antony പ്രഖ്യാപിക്കുന്നു. വ്യക്തമായ കണക്കുകൂട്ടലുകളെ അടിസ്ഥാനത്തിലാണ് എ കെ ആന്റണിയുടെ പ്രഖ്യാപനം എന്നത് വ്യക്തമാണ്. എൻ സി പിയും അതുപോലെ തന്നെ എൽ ജെ ഡിയും ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ എതിർപ്പ് ഉന്നയിച്ചിരുന്നുവെങ്കിലും ദക്ഷിണേന്ത്യയിൽ നിന്നും പരമാവധി സീറ്റുകൾ നേടുക എന്ന ലക്ഷ്യം മുൻനിർത്തി തന്നെയാണ് രാഹുലിന്റെ വയനാട്ടിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. kerala, തമിഴ്നാട്, കർണാടക തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മികച്ച വിജയമാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് പരമാവധി നൂറ് സീറ്റുകളിൽ കോൺഗ്രസ് സഖ്യത്തിന് വിജയിക്കാൻ കഴിയുകയാണെങ്കിൽ കേന്ദ്രത്തിൽ അധികാരം പിടിക്കുക എളുപ്പമാകും എന്ന് കോൺഗ്രസ് കണക്ക് കൂട്ടുകയും ചെയ്യുന്നു. നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റുകളാണ് ദക്ഷിണേന്ത്യയിൽ ആകെയുള്ളത്. തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ളത്. മുപ്പത്തി ഒമ്പത് സീറ്റുകളാണ് തമിഴ്നാടിന് മാത്രം സ്വന്തമായിട്ടുള്ളത്. കർണാടകത്തിൽ ഇരുപത്തിയെട്ട് സീറ്റുകളും ആന്ധ്രാപ്രദേശിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളും kerala ത്തിൽ ഇരുപത് സീറ്റുകളിലും അതുപോലെ തന്നെ തെലങ്കാനയിൽ പതിനേഴ് സീറ്റുകൾ, ഗോവയിൽ രണ്ട് സീറ്റ്, പോണ്ടിച്ചേരി ലക്ഷദ്വീപിലും ഓരോ സീറ്റുകൾ വീതമാണ് ദക്ഷിണേന്ത്യയിലെ സീറ്റുകളുടെ കണക്ക് എന്ന് പറയുന്നത്. kerala ത്തിൽ പതിനാറ് സീറ്റിനടുത്താണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. രാഹുൽ കൂടി വരുന്നതോടെ ഇതിൽ കൂടുതൽ ലഭിച്ചേക്കാം എന്നാണ് കോൺഗ്രസിന്റെ ഒരു വിലയിരുത്തൽ. കർണാടകത്തിൽ കാര്യങ്ങൾ അനുകൂലമാണ്. തെലങ്കാനയിലും ആന്ധ്രയിലും സഖ്യം രൂപീകരിക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ലെങ്കിലും ഇവിടങ്ങളിൽ നിന്നും ബി ജെ പി ശക്തമല്ലാത്തത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. പ്രാദേശിക ശക്തികൾ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് പത്തിൽ കുറയാത്ത സീറ്റുകളാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നതും. എന്തായാലും കാത്തിരുന്നതിനെ കാണാം. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.